വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാനം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ 4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി കൊണ്ട് ഉരുൾ കവർന്ന ഇടമാണ് മൂന്നാർ പെട്ടിമുടി. പെട്ടിമുടി ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് 4 വർഷമാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും ദുരന്തഭൂമിയായത്. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകളുണ്ട്. രണ്ടും തോട്ടം മേഖലയാണ്. ഒരു പ്രദേശത്തെ ആകെ താറുമാറാക്കിയാണ് രണ്ടിടത്തും ഉരുൾപൊട്ടിയത്. മലമുകളിൽ നിന്ന് പൊട്ടിയൊഴുകിയ ഉരുൾ 2020 ഓഗസ്റ്റ് 6-ാം തീയതി അർദ്ധരാത്രിയാണ് പെട്ടിമുടിയെ നാമാവശേഷമാക്കിയത്. അന്ന് കുഞ്ഞുങ്ങളും ഗർഭിണിയും ഉൾപ്പെടെ 70 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ 4 പേരുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതുവരെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു പെട്ടിമുടിയിലേത്. എന്നാൽ ഇന്ന് ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതിനേക്കാളും വ്യാപ്തിയേറിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകളുണ്ട്. രണ്ടും തോട്ടം മേഖലയാണ്. ഒരു പ്രദേശത്തെ ആകെ താറുമാറാക്കിയാണ് രണ്ടിടത്തും ഉരുൾപൊട്ടിയത്. മൂന്നാർ ടൗണിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ രാജമലയ്ക്ക് സമീപമുള്ള KDHP കമ്പനിയുടെ എസ്റ്റേറ്റായിരുന്നു പെട്ടിമുടി. തോട്ടം തൊഴിലാളികളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഉരുൾപൊട്ടലിൽ പെട്ടിമുടിയിലുണ്ടായിരുന്ന 4 ലയങ്ങൾ ഒലിച്ചുപോയി. 22 കുടുംബങ്ങളിലായി 82 പേരാണ് അതിലുണ്ടായിരുന്നത്. 12 പേർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. സംഭവ സ്ഥലത്തു നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള മലമുകളിലാണ് ഉരുൾപൊട്ടിയത്. കുതിച്ചെത്തിയ ഉരുൾ നിമിഷ നേരം കൊണ്ട് തൊഴിലാളി ലയങ്ങളെ മണ്ണിനടിയിലാക്കി. വൈദ്യുതിയും മൊബൈൽ സിഗ്നലും ഇല്ലാതിരുന്നതിനാൽ വളരെ വൈകിയാണ് ദുരന്തം പുറം ലോകമറിഞ്ഞത്. 19 ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താനായത്. പല മൃതദേഹങ്ങളും കിലോമീറ്ററുകൾ അകലെ പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. ദുരന്തം നടന്ന സ്ഥലത്തു നിന്ന് 1 കിലോമീറ്റർ അകലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് 6 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ 66 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്ന 4 പേർ മരിച്ചെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു.